സാധിച്ചു അല്ലേ?
തീർച്ചയായിട്ടും വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. എൻ്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയായിട്ടാണ് കലാകാരൻ എന്നുള്ള രീതിയിലും കേരളത്തിൻ്റെ കലാരൂപം മോഹിനിയാട്ടത്തിന് സമ്മാനിച്ച, അല്ലെങ്കിൽ mohiniyattam എന്ന കലാരൂപം കേരളത്തിന് സമ്മാനിച്ച മഹാകവി വള്ളത്തോളിൻ്റെ ഈ സ്വപ്നഭൂമിയിൽ ഒരു പുരുഷനായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മോഹിനി, അപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നൊരു വാക്കാണ് മോഹിനി അല്ലെങ്കിൽ mohiniyattam. അദ്ദേഹം വിഭാവനം ചെയ്തത് കൈരളി നൃത്തം എന്ന ലിംഗവിവേചനം പോലും ഇല്ലാത്തൊരു നൃത്തരൂപമാണ്. ആ നൃത്തരൂപത്തിൻ്റെ പേര് അങ്ങനെ തന്നെയായി തീരണമെന്ന് ഏറ്റവും നന്നായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു ഗവേഷണ പ്രബന്ധം ഈ രീതിയിൽ ഇവിടെ അവതരിപ്പിച്ച് 2017 മോഹിനിയാട്ടത്തിൻ്റെ പുരുഷരംഗാവതരണം, അത് ആട്ടത്തിലെ ആൺവഴികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ NK Geetha ടീച്ചറുടെ കീഴിൽ ഇതേ കൂത്തമ്പലത്തിൽ നിന്നും PhD അനുവദിച്ച് തന്നത്. അപ്പോൾ അവിടെ ഇത്രയും കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു കലാമണ്ഡലത്തിൽ പഠിക്കാൻ വന്നത് 2007 മുതൽ 2017 വരെയാണ്. അതിനു മുന്നും mohiniyattam എന്ന രീതിയിൽ കലാമണ്ഡലത്തിന് വെളിയിലായിരുന്നു. ഇവിടുത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളിലല്ല ഞാൻ ഉണ്ടായിരുന്നത്, പ്രധാനമായിട്ടും അക്കാദമിക വിഷയങ്ങളിലായിരുന്നു, അതായത് PhD, MPhil. അപ്പോൾ ഇവിടെ അതിന് ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു നൃത്തരൂപം ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷവാനാണ്.
ഇപ്പോഴും ഇതിന് പടിക്ക് പുറത്താണ് മോഹിനി, ആണുങ്ങളുടെ mohiniyattam.
ഇല്ല, ഇപ്പോൾ പഠിക്കകത്തായിട്ടുണ്ട്. ഇന്നേക്ക് ഏകദേശം പഠിക്കകത്തായിട്ടുണ്ട്. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഇതൊരു പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങും. തീർച്ചയായിട്ടും ആൺകുട്ടികളെ ഈ രംഗത്തേക്ക് വരും. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ ഇങ്ങനെയൊരു ചുമതല ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് യൂണിയനോട് ഞാൻ നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അതുകൊണ്ട് ഇനി മോഹിനിയാട്ടക്കാർ അല്ലെങ്കിൽ കൈരളി നൃത്തം അല്ലെങ്കിൽ കേരളത്തിൻ്റെ കല പഠിക്കാൻ ഒരു വിവേചനമില്ലാതെ തീർച്ചയായിട്ടും കലാമണ്ഡലത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് തന്നെയാണ് നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കൊണ്ട് കൂടിയാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അത് ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചൊൽക്കെട്ട് കഴിഞ്ഞിട്ടുള്ള രണ്ടിന്റെ ഒരു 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 ക്രക്സ് ഒന്ന് പറയും.
എന്തോ
ചൊൽക്കെട്ട് കഴിഞ്ഞിട്ടുള്ള രണ്ടിന്റെ ഒരു ക്രക്സ്.
ആദ്യം നൃത്തപ്രധാനമായിട്ടുള്ള ഇനമായിരുന്നു മോഹിനിയാട്ടത്തിൻ്റെ സാധാരണ സങ്കേതങ്ങൾ അല്ലെങ്കിൽ അടവുകളാണ്. അടവുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള നൃത്തരൂപമായിരുന്നു. അതിൻ്റെ അവസാനം ഗണപതി സ്തുതിയായിരുന്നു ചെയ്തത്. രണ്ടാമത്തെ ഇനം മന്ദാരി രാഗത്തിലുള്ള രാവണൻ എന്ന പറയുന്ന കഥാപാത്രം. സാധാരണ മോഹിനിയാട്ടത്തിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഇതിൽ കുറച്ച് ഇപ്പോൾ ഞാനൊരു പുരുഷവേഷത്തിൽ mohiniyattam അവതരിപ്പിക്കുമ്പോൾ എൻ്റെ ഭാഗം പൂരിപ്പിക്കപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെ പുരുഷ കഥാപാത്രത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുകൊണ്ടുള്ള ഒരു ഇതിവൃത്തമാണ് ഇതിൽ ചെയ്തത്. ഇതിൽ രാവണനാണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. കൈലാസോദ്ധാരണം, കൈലാസം എടുത്ത് അമ്മാനമാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ രാവണൻ്റെ കൈകൾ മലയിലടിയിൽ പോവുകയും ശിവൻ ഇതറിഞ്ഞ് തൻ്റെ പെരുവിരലാൽ കൈലാസത്തെ അമർത്തി പിടിക്കുമ്പോൾ അതിനകത്ത് പോയ കൈകളില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം കലാപ്രിയനായിട്ടുള്ള ഭഗവാൻ, നൃത്തദേവനായിട്ടുള്ള ദേവനെ അല്ലെങ്കിൽ ശിവനെ തൻ്റെ കുടൽമാല മീട്ടിക്കൊണ്ട്, വീണയായി മീട്ടിക്കൊണ്ട് പ്രസാദിപ്പിച്ച് ചന്ദ്രഹാസം വാങ്ങുന്ന കഥയാണ് പ്രധാന ഇതിവൃത്തമായിട്ട് കഥയിൽ അവതരിപ്പിച്ചത്. അവസാനം രാവണൻ രാമൻ്റെ ബാണമേറ്റ് മോക്ഷത്തിലേക്ക് പോകുന്ന കഥയായിരുന്നു. രണ്ടാമത്തെ മോഹിനിയാട്ടത്തിൻ്റെ അതിപ്രധാനമായ ഇനമായ വർണ്ണമായിരുന്നു ചെയ്തത്.
മൂന്നാമത്തെ ഇനം ഒരു കീർത്തനമായിരുന്നു, പിപരേ രാമരസം. അതിൽ പിന്നെ രത്നാകരൻ എന്ന രാക്ഷസൻ വാത്മീകിയാകുന്ന കഥയും അതുപോലെ ജഡായു തൻ്റെ കൊക്കും നഖവും ഉപയോഗിച്ച് രാവണനെ നേരിടുകയും രാവണൻ്റെ വാളുകൊണ്ട് ചിറകറ്റു വീണ ജഡായു ശ്രീരാമനെ കണ്ട് തൻ്റെ സന്ദേശം അറിയിച്ച് മോക്ഷത്തിലേക്ക് പോകുന്നു. അതിൻ്റെ മൂന്നാം പാദത്തിൽ ഹനുമാൻ തൻ്റെ ഭക്തനായ അല്ലെങ്കിൽ തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ശ്രീരാമനെ ദർശിക്കുന്ന അല്ലെങ്കിൽ ദർശനം കൊടുക്കുന്ന കഥയാണ് പിപരേ രാമരസം എന്ന കീർത്തനത്തിൽ അവതരിപ്പിച്ചത്. ഇങ്ങനെ മൂന്ന് ഇനമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഈ നൃത്ത ഇനങ്ങളെല്ലാം ചിട്ട ചെയ്തത്, നൃത്ത സംവിധാനം ചെയ്തത് ഞാൻ തന്നെയായിരുന്നു.
അടുത്ത അക്കാദമിക് ഇയറിലേ ആൺകുട്ടികൾ അഡ്മിഷൻ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടി അതിനുള്ള പ്രയത്നം എടുക്കണമെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളോടും അതുപോലെ തന്നെ സാംസ്കാരിക കലാരംഗത്തുള്ള എല്ലാ അഭ്യുദയകാംക്ഷികളോടും നർത്തകരോടും എനിക്ക് പറയാനുള്ളത്. കാരണം ആധുനിക സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സാക്ഷര കേരളം ഇത്രയും വളർന്നിട്ടും ഇത്തരത്തിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ എല്ലാ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മുക്കിലും മൂലയിൽ നിന്നും ഉയർന്നു വരുന്ന ശബ്ദം. അതിൽ ചില പാരമ്പര്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അത് എല്ലാ കാലത്തും ഉണ്ടാവുമല്ലോ, എല്ലാ വിഷയത്തിലും ഉണ്ടാവും. എന്നാൽ ആധുനിക കലാരൂപം അല്ലെങ്കിൽ നമുക്കറിയാം ഭാരതത്തിലെ മറ്റെല്ലാ കലാരൂപങ്ങളും ഇത്തരത്തിൽ തന്നെ സ്ത്രീകൾ ചെയ്തിരുന്ന കലാരൂപങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റപ്പെട്ട് ഇന്ന് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് രംഗവേദിയിൽ അവതരണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇനി മോഹിനിയാട്ടത്തിലും ഞാൻ നേരത്തെ മുതൽ ചെയ്തു വരുന്നുണ്ട് പുറത്ത്. ഇനി കലാമണ്ഡലത്തിലെ അധ്യയന വിഷയത്തിൽ നർത്തകർക്ക് കൂടി ഉള്ള അവസരം ഉണ്ടാകണം. എന്നാലാണ് ഈ kalamandalam ശൈലി കുറേ കൂടെ പുറത്തേക്ക് വ്യാപിക്കാൻ കാരണമാകുമെന്നാണ് എനിക്ക് അതുകൊണ്ട് പറയാനുള്ളത്.
ഇവിടുത്തെ വിദ്യാർത്ഥികൾ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ സത്യഭാമ എന്ന് മാത്രം മതി, kalamandalam വേണ്ട എന്നുള്ള പ്രതിഷേധം അങ്ങേക്ക് അനുകൂലിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അഭിപ്രായം?
അതിനെക്കുറിച്ച് ഞാനല്ല പറയേണ്ടത്, വിദ്യാർത്ഥികളാണ് പറയേണ്ടത്.
വിദ്യാർത്ഥികൾ ഇങ്ങനൊരു പഠനം കൂടി വേണം, അതായത് mohiniyattam ആൺകുട്ടികൾ കൂടി പഠിക്കണം എന്നൊരാവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഇക്കൊല്ലം ഇവിടെ തീർച്ചയായിട്ടും ഇക്കൊല്ലം ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഓഫീസുകാരുമായിട്ട്. അവർ പറഞ്ഞിരിക്കുന്നത് അടുത്ത അധ്യയന വർഷം മുതൽ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്കും പഠിക്കാവുന്നതാണ്. അത് നിലവിൽ വരട്ടെ എന്ന്, അഥവാ അത് വന്നില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരായിട്ട് വരാനായിട്ടുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നു.
Thank you, thank you so much. എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി.